എൻ്റെ പേര് രമ്യ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന്. ഞാൻ നേഴ്സാണ്, സൗദിയിൽ ജോലി ചെയ്യുമായിരുന്നു. 2019 ഞാൻ ഒത്തിരി കല്യാണത്തിന് മുമ്പ് ഒത്തിരി പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കിയായിരുന്നു, എനിക്കൊന്നും സാധിക്കുന്നില്ലായിരുന്നു. 2019 ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അതിൻ്റെ പിറ്റേ മാസമാണ് ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നതും എനിക്കൊരു കൃപാസന പത്രവും ഒരു ലോക്കറ്റും കിട്ടുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആ പത്രം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു അറൗണ്ട് 6 to 7 month കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഫെയിലായ ഇൻ്റർവ്യൂവിന് ആ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് അവർ പറഞ്ഞു 4 പേരെയും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അതിന് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ എനിക്ക് സൗദിയിൽ ജോലി കിട്ടി. ആ സമയത്താണ് 1.5 വർഷമായിട്ട് ഒരു ആൾക്ക് ഇങ്ങനെ ഫെയിലായിട്ടുള്ള ഇൻ്റർവ്യൂവിന് കിട്ടി തിരിച്ച് വിളിച്ച് ജോലി കിട്ടിയ കാര്യം ഒരു സാക്ഷി ഞാൻ കേട്ടത്. അങ്ങനെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് സൗദിയിൽ ജോലി കിട്ടി. പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം, ഫാമിലിയായിട്ട് നിൽക്കാൻ എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ സൗദിയിലും ഹസ്ബൻഡും 2 പിള്ളേരും നാട്ടിലായിരുന്നു. അപ്പോൾ എനിക്ക് OET അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ OET എഴുതി, അതെനിക്ക് കിട്ടി. പക്ഷേ UK-യും അയർലൻഡൊക്കെ റിക്രൂട്ട്മെൻ്റ് ഒന്നും നടക്കാണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിൻ്റെ ഈ OETയുടെ വാലിഡിറ്റി 2 ഇയർ കംപ്ലീറ്റ് ആയിട്ട് അവർ റിപ്പീറ്റ് ചെയ്തൊക്കെ എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അങ്ങനെ എനിക്കൊന്നും സംഭവിക്കാൻ ഇടവരുത്തരുതേ. പിന്നെ OET എഴുതിയിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നവരെയും ഫാമിലിയായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു, ഏപ്രിൽ മെയ്യിൽ ഇൻ്റർവ്യൂ വരും, ഇൻ്റർവ്യൂ വരുമെന്ന്. എനിക്കെന്തോ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ പാസ്പോർട്ടും എൻ്റെ ഹസ്ബൻഡിൻ്റെ പിള്ളേരുടെ പാസ്പോർട്ട് വെച്ചിട്ടും എൻ്റെ ഫാമിലി ഫോട്ടോ വെച്ചിട്ടും ഞാൻ തൈലം വെച്ചും UK എന്നുള്ള ഒരു പേപ്പറിൽ എഴുതിയിട്ട് അതിൽ ഞാൻ അതിൻ്റെ ചുറ്റും ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും അഖണ്ഡ ജപമാല കൂടുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു അറൗണ്ട് 120 ആപ്ലിക്കേഷൻ അയച്ചതിൽ ഈ മാർച്ച് ആയപ്പോൾ തന്നെ എനിക്കൊരു മെയിൽ വന്നു, ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ, 1 മന്തിനുള്ളിൽ കയറി വരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എനിക്ക് അതിന് പോസിബിൾ അല്ലായിരുന്നു. 2 മന്ത് എനിക്ക് റെസിഗ്നേഷൻ കൊടുക്കണമായിരുന്നു. അപ്പം ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ 2 മന്തിനുള്ളിൽ എനിക്ക് എല്ലാ പ്രോസസ്സും ഇൻ്റർവ്യൂ നടന്നു. പിറ്റേ ദിവസം എനിക്ക് അതിൽ റിസൾട്ട് കിട്ടി, പിറ്റേ ദിവസം ഓഫർ ലെറ്റർ കിട്ടി. ഈ May 12 ഞാൻ UK-ക്ക് പോവുകയാണ്. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്ന് കയറി സൗദിയിൽ നിന്ന് ലീവിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ലഗേജ് ഒത്തിരി ഉണ്ടായിരുന്നു, ഒരു 7 കിലോയോളം കൂടുതലുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി പത്രികയും ഉപ്പും അതിലിട്ടിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് ഉടമ്പടി പുതുക്കാനുള്ളതാണ്, മാതാവിൻ്റെ പത്രിക കിടക്കുന്ന ബാഗാണ്, ഇത് കയറിപ്പൊക്കോളണം, അവരെന്നെ തടഞ്ഞു നിർത്താൻ ഇടവരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഡ്രൈവർ, അറബി അറിയാവുന്ന ആ മനുഷ്യൻ അവരോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. ആ മനുഷ്യനെയും കൂട്ടി പിടിച്ചുകൊണ്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെക്ക് ഇൻ ചെയ്യണതിന് മുമ്പായിട്ട് ആ ചെക്ക് ഇൻ ചെയ്യുന്ന ആൾ പറഞ്ഞു, എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളോട് മാത്രം ഷൗട്ട് ചെയ്തിട്ട് പറഞ്ഞു, നീ ട്രാവൽ ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നീ കൂടെ വരുന്നതെന്ന് പറഞ്ഞു. മറ്റുള്ളവരോട് ആരോടും പറഞ്ഞില്ല, അവരോട് പോകാൻ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് പേടിയായി പോയി, ഇതെന്താണ് എന്നോട് ഇങ്ങനെ പറയുന്നത്, എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ എന്ന്. പക്ഷേ ഞാനത് വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ 7 കിലോ കൂടുതലുണ്ടായിരുന്നത് എനിക്ക് കൊണ്ടുപോകുന്നതിനേക്കാളും 100 ഗ്രാം കുറവായിട്ടാണ് അവിടെ കാണിച്ചത്. 100 ഗ്രാം കൂടെ എനിക്ക് എക്സ്ട്രാ കൊണ്ടുപോയിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, മാതാവിനെ കൂട്ട് പിടിച്ച് ഞാൻ പത്രികയും ഉപ്പും തൈലവും പൂശി ഞാൻ വിട്ട ബാഗ് വേറെ ഒരാളെ കൂട്ട് പിടിച്ചത് കൊണ്ടാണ് ആ ചെക്കിൻ ചെയ്യുന്ന മനുഷ്യൻ ഇങ്ങേരോട് ഷൗട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ ഫാമിലിയിൽ കുറച്ച് മെമ്പേഴ്സിനോട് ഇച്ചിരി പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരുടെ റൂമിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ അവർ വന്ന് സംസാരിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയി. പിന്നെ വേറെ രണ്ട് ഫാമിലി മെമ്പേഴ്സ്, ഞാനിപ്പം നാട്ടിൽ എൻ്റെ വിസ അടിച്ച് എല്ലാം റെഡിയായി ഞാനിപ്പം നാട്ടിൽ വന്ന സമയത്ത് അവരും നാട്ടിൽ വന്ന് അവരോട് രമ്യതയിലാവാനുള്ള കൃപ പരിശുദ്ധ അമ്മ മാതാവും ഈശോയും കൂടെ എനിക്ക് തന്നു. പിന്നെ എൻ്റെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് ഹാർട്ടിനൊരു ഹോളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ ഇച്ചിരി ഫാമിലിയിൽ എല്ലാവർക്കും ഹാർട്ടിന് കുറച്ച് പ്രോബ്ലം ഉള്ളായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ഞാൻ ടെൻഷനായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു 9 മന്ത് കഴിയുമ്പോൾ എക്കോ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ 6 മന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചു, സൈത്ത് പൂശി അച്ഛൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ എക്കോ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല, എക്കോ നോർമലാണെന്നും ഇനി ഇതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, എനിക്ക് കിട്ടുന്ന സ്റ്റാറ്റസ് എല്ലാ സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടും. ഇപ്പം OET അങ്ങനെയുള്ള എക്സാമിനൊക്കെ ബുദ്ധിമുട്ടുന്ന ഓരോർക്കും അതാത് റിലേറ്റഡ് ചെയ്തിട്ടുള്ള സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് എല്ലാ മന്തും ഒരു ദിവസത്തേക്കുള്ള ഫുഡിനുള്ള പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ എനിക്ക് ഒത്തിരി അവിടെ ഞാൻ മദീനയിലാണ് വർക്ക് ചെയ്യുന്നത്, സൗദിയിൽ. അവിടെ ഒത്തിരി കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അവിടെ വീട് പണിയുന്ന കുറച്ച് പാകിസ്ഥാൻ ബംഗ്ലാദേശുകാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഫുഡൊക്കെ മേടിച്ച് കൊടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ പഠിക്കാൻ ഇങ്ങനെ OET അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് എനിക്ക് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ പറഞ്ഞ് അവിടെ സഹായിക്കാറുണ്ട്. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. പരമായ അനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾക്ക് സൗദിയിൽ ജോലി ലഭിച്ചത് ആദ്യത്തെ പരിശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോഴാണ് മകൾ കൃപാസനത്തെപ്പറ്റി കേൾക്കുന്നതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടിയെടുത്ത് ഉടമ്പടി പ്രകാരം ജീവിച്ച് തുടങ്ങി ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സൗദിയിലേക്ക് ജോലിയിൽ പോകുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുത്ത് മകളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നത്. ആദ്യം മകൾ അതാണ് സൂചിപ്പിച്ചത്. പിന്നീട് ഒരു തവണ നാട്ടിലേക്ക് പോരുമ്പോൾ ലഗേജിൽ ഭാരക്കൂടുതൽ അനുഭവപ്പെട്ടു. 7 കിലോയോളം ഭാരക്കൂടുതലാണ് മകൾ പറയുന്നത്. എന്നാൽ അത് എയർപോർട്ടിൽ വലിയ പെനാൽറ്റി വരും, ആകെ ക്ലേശത്തിലാകും കാര്യങ്ങളെന്ന് കാണുമ്പോഴാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വലിയ ശരണപ്പെടലോടെ ആ നിയോഗം സമർപ്പിക്കുന്നത്. എനിക്ക് അമ്മയുടെ ഉടമ്പടി പുതുക്കുവാനായി ഞാൻ നാട്ടിലേക്ക് വരുന്നു, അമ്മ എൻ്റെ കൂടെ ഒരു സഹായം നൽകണം, ഇതിലെ പോരായ്മ തിരുത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവ് 100 ഗ്രാം കുറവുള്ള രീതിയിൽ ആ 7 കിലോയെ ചുരുക്കിക്കൊടുത്തു എന്ന മകൾ അത്ഭുതത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, കുടുംബം ഒരുമിച്ച് UK-യിൽ പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു മകൾ. കഴിഞ്ഞ കുറച്ചധികം നാളായി UK-യിലേക്കുള്ള പ്രോസസ്സുകൾ പലതും നിർത്തിവച്ചിരിക്കുന്നു, വിസ അനുവദിക്കുന്നില്ല. അമ്മയുടെ കരങ്ങളിൽ ചേർത്ത് വെച്ച് കുടുംബം ഒരുമിച്ച് പോകുവാൻ വേണ്ടി എല്ലാവരുടെയും ഫോട്ടോയിൽ ഉപ്പ് വിതറി കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി ഒരുമിച്ച് ജീവിക്കുവാൻ അമ്മ അനുവദിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നിരന്തരം പ്രാർത്ഥിച്ച നിയോഗം കൊടുത്തതും അത്ഭുതകരമായി ഒരു ആശുപത്രിയിൽ നിന്ന് ഇൻ്റർവ്യൂ വരികയും അവിടേക്ക് തന്നെ സെലക്ട് ആവുകയും അടുത്ത ദിവസം വിദേശത്തേക്ക് പോകുവാനാകും വിധം എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ സാക്ഷ്യമാണ് മകൾ പിന്നീട് പങ്കുവച്ചത്. അവസാന മകൾ പറയുന്നത് മകൻ്റെ കാര്യമാണ്. പാരമ്പര്യമായി കുടുംബത്തിൽ അത് ഹാർട്ട് സംബന്ധമായ ഹൃദയ സംബന്ധമായ രോഗമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനും അതിന് സമാനമായ രീതിയിൽ ഡോക്ടർമാർ അത് കാര്യങ്ങൾ പറയുമ്പോൾ ആകെ ആകുലപ്പെട്ടിരുന്നു. വാൽവിന് ദ്വാരമുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിച്ചിരുന്നത്. അത് അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുകയും നെഞ്ചിൽ കുരിശടയാളം വരച്ച് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ ഇപ്പോൾ എടുത്ത റീസെൻ്റായിട്ടുള്ള ചെക്കപ്പിൽ യാതൊരു കുഴപ്പവുമില്ലെന്നും കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യമുണ്ടെന്നും ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ വരേണ്ടതില്ലെന്നും കുടുംബത്തെ അറിയിച്ചിരിക്കുന്നു. ഓരോ കാര്യം പറയുമ്പോഴും മകൾ പറയുന്നുണ്ട്, ഇത് ഓരോന്നും അത്ഭുതം പോലെ ഓരോ ദിവസവും അനേകർക്ക് നടക്കാത്തപ്പോൾ എനിക്ക് വേണ്ടി അമ്മ മാതാവ് ഒരുക്കി തന്നെ വഴി നടത്തിയത് എൻ്റെ അനുഭവമായി തീരുന്നുവെന്ന്. സൗദിയിലേക്ക് ആദ്യം പോയത്, ലഗേജ് എനിക്ക് ഒന്നും നഷ്ടപ്പെടാതെ തിരികെ കിട്ടിയത്, UK process ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് അനുവദിച്ച് കിട്ടിയത് എല്ലാം എൻ്റെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ. ഉടമ്പടി ഞാൻ എടുത്ത ദിനം മുതൽ അതിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ ഒരിക്കലും മടിക്കാതെ അതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ എനിക്ക് സാധിക്കാവുന്നതുപോലെ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തും രാവിലെയുള്ള പ്രാർത്ഥനയിലും വചനവായനയിലും പൂർണ്ണമായി അമ്മ മാതാവിൽ ശരണപ്പെട്ട് ജീവിതത്തെ വിശുദ്ധീകരിച്ചപ്പോൾ എൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ അനുഗ്രഹമായി തീരുന്ന സാമീപ്യം എൻ്റെ അമ്മ മാതാവിൽ നിന്ന് ജീവിതത്തിന് ലഭിച്ചുവെന്ന് ഈ കുടുംബത്തിന് ലഭിച്ച, ഈ മകൾക്ക് ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.